ഹലോ, ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നല്ല നാടൻ കുടംപുളിയിട്ട് വറ്റിച്ച ഒരു ചൂര മീൻ കറിയാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാം, അടിപൊളി ടേസ്റ്റാണ് സംഭവത്തിന്. ചോറിൻ്റെ കൂടെയോ കപ്പയുടെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ഇപ്പം ചക്ക സീസണാണല്ലോ, ചക്കയുടെ കൂടെയൊക്കെ ഇത് കഴിക്കുകയാണെങ്കിൽ സംഭവം പൊളിക്കും, സൂപ്പർ ടേസ്റ്റാണ്. കാണുമ്പോൾ തന്നെ അറിയാം, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കിലോ മീനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു പത്തിരുപത്തഞ്ച് ചുമന്നുള്ളിയാണ്. പിന്നെ ഒരു പത്ത് പതിനഞ്ച് അല്ലി വെളുത്തുള്ളി, രണ്ട് തക്കാളി, രണ്ട് മൂന്ന് പച്ചമുളക്, രണ്ട് കഷ്ണം ഇഞ്ചി. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് പേസ്റ്റാക്കി എടുക്കണം. അപ്പോൾ അതാ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളിയും ഞാനൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളകും ചുമന്നുള്ളിയും ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് കറിവേപ്പില. ഇനി നമുക്ക് പൊടികളൊക്കെ ഒന്ന് നോക്കാം. നാല് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു നാല് കഷ്ണം കുടംപുളി നന്നായിട്ട് കഴുകി വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി ചട്ടി ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നന്നായിട്ട് അങ്ങ് വഴറ്റിയെടുക്കാം. ഒരു ചെറിയൊരു ചുവപ്പ് കളറാകുമ്പോഴത്തേന് ചതച്ച് വെച്ചേക്കുന്ന ചുമന്നുള്ളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ പേസ്റ്റാക്കി കറി വെക്കുമ്പോൾ എന്താ ടേസ്റ്റ് എന്നറിയാം, നല്ല ടേസ്റ്റാണ് കറിക്ക്. അപ്പോൾ ചുമന്നുള്ളിയും പച്ചമുളക് ചതച്ചതും ഇട്ട് നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കാം. ഇനി തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളിയുടെ പേസ്റ്റ് ഇതിൻ്റെ ആ ഒരു വെള്ളം നനവൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എടുത്ത് വെച്ചേക്കുന്ന ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടങ്ങ് മൂപ്പിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് വേണം ചെയ്തെടുക്കാൻ. നല്ല ചട്ടി ആയതുകൊണ്ട് നല്ല ചൂടാണ്, കരിഞ്ഞു പോകും. ഇനി ആ വെള്ളത്തോടെ തന്നെ കുടംപുളി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു തിക്ക് ഗ്രേവി ആയിട്ടാണ് ഞാൻ ഈ കറി തയ്യാറാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വെള്ളം എത്ര വേണം അതനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനൊരു കുറുകിയ ഒരു മീൻ കറിയാണ് തയ്യാറാക്കുന്നത്. ഒരുപാടങ്ങ് കുറുകിയതും അല്ല, എന്നാൽ ഒരുപാടങ്ങ് ലൂസും അല്ലാത്തൊരു രീതിയിലാണ് കേട്ടോ ഈ ഒരു കറി ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചാറെത്ര വേണം അതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കറി ഒന്ന് തിളപ്പിച്ചെടുക്കാം. കറി തിളച്ചതിന് ശേഷം നമുക്ക് മീനിട്ട് കൊടുക്കാം. അപ്പോൾ അതാ കറിയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി മീനിട്ട് കൊടുക്കാം.
അപ്പോൾ അതാ മീനിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കറി നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ട് അര ടീസ്പൂൺ ഉലുവ പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. ഉലുവപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ടൊന്ന് തിളപ്പിക്കുക. അതിനുശേഷം നമുക്ക് തീ ഓഫ് ചെയ്തൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള നല്ല നാടൻ ചൂര മീൻ കറി സെറ്റാവും. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. തക്കാളിയൊക്കെ പേസ്റ്റാക്കി ചേർത്ത് കറി വെക്കുന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മുടെ കറി ദാ നല്ല തിളച്ച് വറ്റി കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. കറി ഏകദേശം നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ ചൂടൊക്കെ ഒന്ന് പോയതിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ കളറൊക്കെ മാറി എണ്ണയൊക്കെ തെളിഞ്ഞ് കാണുമ്പോൾ തന്നെ കൊതി വരും. ഇനി നമുക്ക് ഈ കറി ഒന്ന് അടച്ച് വെക്കണം, ഒന്ന് ചൂട് മാറാൻ വേണ്ടിയിട്ട്. കണ്ടല്ലോ, അപ്പം നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ അടച്ച് വെക്കാൻ പോവാണ്. ഇതിൻ്റെ ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണം. ഒന്ന് ചൂട് മാറിയതിന് ശേഷം എണ്ണയൊക്കെ തെളിഞ്ഞ് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരും. ഇനി ഇതിൽ രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു മണമാണ്. കറി അങ്ങോട്ട് തുറക്കുമ്പോൾ തന്നെ നമ്മുടെ മൂക്കിൽ ആ എന്താ മണം വന്നടിക്കും. അപ്പോൾ രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്തിട്ട് നമുക്ക് അടച്ച് വെക്കാം. ഇപ്പം തന്നെ ഏകദേശം ഇതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കറിയുടെ ആ ചൂട് പോകുമ്പോഴാണ് കേട്ടോ കറിക്ക് നല്ല കളറൊക്കെ വരുന്നത്. അതുപോലെ തന്നെ പിറ്റേന്നൊക്കെ കഴിക്കാനാണ് നമ്മുടെ ഈ മീൻ കറി നല്ല ടേസ്റ്റ്. അപ്പോൾ അതാ പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ കറിയൊക്കെ ചൂടൊക്കെ പോയി ഇതിൻ്റെ കളറ് കണ്ടോ, എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ കുടംപുളി ഇട്ട് വറ്റിച്ച നാടൻ ചൂര മീൻ കറി സെറ്റായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരാം. അസ്സലാമു അലൈക്കും.